മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടന്നാൽ പുടിൻ സെലൻസ്കി ചർച്ച സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുന്നു എന്നതാണ്. സമാധാന ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് അടുത്ത ഘട്ട ചർച്ച മോസ്കോയിൽ വെച്ചാകാമെന്ന നിർദ്ദേശമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നോട്ട് വെച്ചത്. എതിരാളിയുടെ തട്ടകത്തിൽ ചർച്ചയ്ക്ക് യുക്രൈൻ തയ്യാറാകില്ലെന്ന് ഉറപ്പാണ്. പുടിനുമായി ഫോണിൽ ചർച്ചകൾ തുടരുകയാണ് donald trump. അതിനിടെ നാറ്റോ രാജ്യങ്ങളിലെ സൈനിക നേതാക്കൾ ഇന്ന് ചർച്ച നടത്തും. എം ജി മിഥുൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. Mithun, very good morning. രണ്ട് പ്രധാനപ്പെട്ട യോഗങ്ങൾ, ഒന്ന് പുടിനും ട്രംപുമായി നടന്ന അലാസ്കയിൽ, അതിനുശേഷം വൈറ്റ് ഹൗസിൽ സെലൻസ്കിയും പുടിനുമായി നടന്ന, ക്ഷമിക്കണം, സെലൻസ്കിയും ട്രംപുമായി നടന്ന ചർച്ച. ഈ രണ്ട് ചർച്ചകൾ കഴിയുമ്പോഴും സമാധാനത്തിന്റെ കൊടി വീണ്ടും ഇരു രാജ്യങ്ങൾ യുക്രൈനും റഷ്യയ്ക്കുമിടയിൽ വീശും എന്നുള്ളൊരു പ്രതീക്ഷ ലോക രാജ്യങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നു. അതിന് ഒരു പ്രധാനപ്പെട്ട സൂചന എന്ന് പറയുന്നത് പുടിനും സെലൻസ്കിയുമായുള്ള ചർച്ചയ്ക്ക് സെലൻസ്കി ആദ്യഘട്ടത്തിൽ സമ്മതം അറിയിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ മോസ്കോയിൽ വെച്ച് കാണാം, ചർച്ച നടത്താം എന്ന് പറയുന്ന പുടിന്റെ നിർദ്ദേശമാണോ സെലൻസ്കിയെ വീണ്ടും പിന്നോട്ടടിപ്പിച്ചത്? അപ്പോൾ വീണ്ടും സമാധാനം അകലെയാകുന്നു എന്ന സാഹചര്യം വന്നു ചേർന്നിരിക്കുകയാണോ?
Arya, good morning. എന്തായാലും വളരെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു പുടിൻ ട്രംപ് ചർച്ചയും ഒപ്പം തന്നെ സെലൻസ്കിയും ട്രംപുമായിട്ടുള്ള ചർച്ചകളും ഒക്കെ വളരെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. കാരണം ഈ രണ്ടര വർഷമായി ഇങ്ങനെ നീണ്ടുപോകുന്ന, അനന്തമായി നീണ്ടുപോകുന്ന ഈ യുദ്ധത്തിന് ഒരു വിരാമമാകുന്നു എന്നൊക്കെ പ്രതീക്ഷകൾ ഉണ്ടായതായിരുന്നു. പക്ഷേ അതിനൊക്കെ ഇപ്പോൾ ഒരു തിരിച്ചടി സംഭവിക്കുന്നു എന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു ചർച്ച, അതായത് നേരത്തെ തന്നെ അലാസ്കയിൽ നടത്തിയ ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇനി അടുത്ത ഘട്ട ചർച്ച മോസ്കോയിൽ വെച്ച് നടക്കട്ടെ എന്നുള്ള ഒരു രീതിയിലുള്ള പരാമർശം ആ യോഗത്തിന് ശേഷം പുടിൻ മുന്നോട്ട് വെച്ചിരുന്നു. അത് പക്ഷേ ഒരു ഒരു സമ്മതം മൂളിയില്ല, ട്രംപ് സമ്മതം ഒരു മൂളിയില്ല എന്ന് മാത്രമേ പറയുള്ളൂ എങ്കിൽ പോലും തന്നെ അവിടെ വെച്ച് തന്നെ രണ്ടാം ഘട്ട ചർച്ച നടക്കണമെന്നുള്ളൊരു വാശിയിൽ പുടിൻ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. പക്ഷേ ആ ഈ തങ്ങളുടെ രാജ്യം തകർത്ത അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ടര വർഷമായി വളരെ വലിയ രീതിയിൽ പ്രത്യാക്രമണവും ആക്രമണവുമായി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യം, ആ രാജ്യത്ത് വെച്ച് അവരുടെ തലസ്ഥാനത്ത് വെച്ച് ഇത്തരത്തിലുള്ളൊരു യോഗത്തിൽ പങ്കെടുക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു നിലപാടിലേക്ക് വ്ളാഡിമിർ സെലൻസ്കി എത്തുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഈ ഒരു ചർച്ചയ്ക്ക് ഇപ്പോൾ വിലങ്ങുതടിയായി മാറുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ മധ്യസ്ഥ ചർച്ച നടക്കുമ്പോൾ മറ്റേതെങ്കിലും രാജ്യത്ത് വെച്ച് നടത്തണമെന്നുള്ളൊരു നിർദ്ദേശമാണ് സെലൻസ്കി മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു സ്ഥലം അമേരിക്കൻ പ്രസിഡന്റ് തന്നെ റഷ്യൻ പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്. അതായത് ഹംഗറിയിലെ ബുഡാപെസ്റ്റ്, ഹംഗറി തലസ്ഥാനമായിട്ടുള്ള ബുഡാപെസ്റ്റിൽ വെച്ച് ഈ ചർച്ചകൾ നടത്താം, അതായത് രണ്ടാം ഘട്ട ചർച്ചകൾ നടത്താം എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ അത് റഷ്യൻ പ്രതിനിധികൾ അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ലഭ്യ ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അത് അംഗീകരിച്ചില്ല എങ്കിൽ ഒരുപക്ഷേ ഈ സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്നടക്കമുള്ള രീതിയിലുള്ള ചില പരാമർശങ്ങൾ കൂടി അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനൽ നൽകിയ അഭിമുഖത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പുടിൻ സമാധാനം ആഗ്രഹിക്കുന്നില്ല, എത്ര നാൾ വേണമെങ്കിലും ഈ ഒരു യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പുടിൻ ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം ഇനിയുള്ള ആഴ്ചകൾ വളരെ നിർണായകമാണ്. ഈ ആഴ്ചകളിൽ ഈ സമാധാനം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വ്ളാഡിമിർ പുടിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എങ്കിൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്നുള്ളതായിരുന്നു ട്രംപ് ഒരു ഭീഷണി സ്വരത്തിൽ വീണ്ടും പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം അലാസ്കയിൽ വെച്ച കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരും പരസ്പരം ഷെയ്ഖ് ഹാൻഡൊക്കെ നൽകി വളരെ സന്തോഷത്തോടു കൂടി പിരിയുകയും ചെയ്തതായിരുന്നു. അലാസ്ക അലാസ്കയിൽ നടന്ന ആ ഉച്ചകോടി ആ സമാധാനം അകലെയല്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നുവെങ്കിൽ പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അത്ര നല്ലതല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. അതിന് നാറ്റോ രാജ്യങ്ങളെയും ഒപ്പം തന്നെ യുക്രൈനെയും പറഞ്ഞു മനസ്സിലാക്കുക എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ റഷ്യൻ പ്രതിനിധികൾ അമേരിക്കയ്ക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്.
അതാണ് മിഥുൻ, കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ നടന്ന ചർച്ചയിലും യൂറോപ്യൻ രാഷ്ട്ര നേതാക്കന്മാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു, പങ്കാളിത്തമുണ്ടായിരുന്നു.
എന്തായാലും
ഇപ്പോൾ ഇതാ നാറ്റോ രാജ്യങ്ങളിലെ സൈനിക നേതാക്കൾ ഇന്ന് വീണ്ടും ചർച്ച നടത്തുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നാറ്റോ രാജ്യങ്ങളുടെ ഒരു ഇടപെടൽ അത് എങ്ങനെ ഉണ്ടാകും, എങ്ങനെ വരും എന്നുള്ളതാണ് നമ്മൾ ഇനി പ്രതീക്ഷിക്കേണ്ടത്.
ആര്യ, ഈ സൈനിക തലത്തിലുള്ള നേതാക്കളുടെ ഈ ഒരു ചർച്ച എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം യുക്രൈൻ പ്രസിഡന്റുമായി ട്രംപ് നടത്തിയ ആ ഒരു ചർച്ചയിൽ ഈ യുക്രൈൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉറപ്പ് നൽകിയിരുന്നു. അത് അമേരിക്കയും ഒപ്പം തന്നെ നാറ്റോ രാജ്യങ്ങളും ഉൾപ്പെടെ ആ ഒരു ഉറപ്പ് പാലിക്കുമെന്നുള്ള കാര്യം മുന്നോട്ട് വെക്കുകയും ചെയ്തു. അത് ഏത് തരത്തിലാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അക്കാര്യം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് സൈനിക തലത്തിലുള്ള യോഗം ചേരുന്നത് എന്നുള്ളത് തന്നെയാണ്. കൂടുതൽ സഹായങ്ങൾ നൽകുക, ഒപ്പം തന്നെ നിലവിൽ പല പ്രദേശങ്ങളിലും വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവിടെ പലയിടങ്ങളിലും ഏകദേശം ഇരുപത് ശതമാനത്തോളം സ്ഥലങ്ങൾ ഇപ്പോഴും റഷ്യയുടെ അധീനതയിലാണ്. അതുകൊണ്ട് തന്നെ മറ്റ് മേഖലകളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഏത് തരത്തിൽ കൈക്കൊള്ളുമെന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ മറ്റു കാര്യങ്ങൾ അത് ഈ സൈനിക തലത്തിലുള്ള ചർച്ചയിൽ ആ കാര്യങ്ങളൊന്നും തന്നെ വിഷയമാകില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായും നാറ്റോ രാജ്യങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള പ്രതികരണം ഇനി വരേണ്ടതായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അവരുടെ പ്രതികരണം ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അവർ നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഈ ത്രികക്ഷി കൂടിക്കാഴ്ച നടക്കുമ്പോൾ തങ്ങളെയും അതിൻ്റെ ഭാഗമാക്കുക, ഈ മധ്യസ്ഥ ചർച്ചയിൽ പങ്കെടുത്ത പോലെ തന്നെ അതിൻ്റെ ഭാഗമാക്കണം എന്നുള്ളൊരു നിർദ്ദേശം ഈ രാജ്യ രാജ്യങ്ങളിലെ നേതാക്കൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊരു പശക്കുടി ഇതുവരെയും അമേരിക്കൻ പ്രസിഡന്റ് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആദ്യം യുക്രൈൻ പ്രസിഡന്റും ഒപ്പം തന്നെ റഷ്യൻ പ്രസിഡന്റും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തുന്നു. അതിന് തൊട്ട് പിന്നാലെ ത്രികക്ഷി സമ്മേളനം നടത്തുക എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിലൊക്കെയുള്ള ഒരു സാധ്യത ഇപ്പോൾ വളരെ വിരളമാകുന്നു എന്ന് തന്നെ നമുക്ക് വേണം ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ ട്രംപ് ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കും? ഈ നാറ്റോ രാജ്യങ്ങളെയും ഒപ്പം തന്നെ യുക്രൈൻ പ്രസിഡന്റിനെയും ഏത് തരത്തിൽ ഇതിൽ അനുനയിപ്പിക്കും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഒരുപക്ഷേ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് കരുതുന്ന പോലെ തന്നെ ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിൽ തന്നെ വെച്ച് ഈ ഒരു കൂടിക്കാഴ്ച അല്ലെങ്കിൽ ഈ ഒരു ഉച്ചകോടി നടത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ റഷ്യൻ പ്രതിനിധികളെയും ഒപ്പം തന്നെ യുക്രൈൻ പ്രതിനിധികളെയും അമേരിക്ക ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അറിയേണ്ടിയിരിക്കുന്നത് വ്ളാഡിമിർ പുടിൻ ഇതിന് അംഗീകരിക്കുമോ, അതോടൊപ്പം തന്നെ അതല്ല ഇത് അംഗീകരിച്ചില്ല എങ്കിൽ വ്ളാഡിമിർ സെലൻസ്കി ഇതുമായി ബന്ധപ്പെട്ട് മോസ്കോയിലേക്ക് ചർച്ച പങ്കെടുക്കാനായി പോകുമോ എന്നടക്ക അടക്കമുള്ള കാര്യങ്ങളാണ് ഇനി അറിയേണ്ടിയിരിക്കുന്നത്.
തീർച്ചയായും എം ജി മിഥുനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. എന്തായാലും മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധമാണ്, അതിനൊരു പരിസമാപ്തി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ പ്രധാനമായും ഈ നിർണായകമായ അലാസ്ക ചർച്ചയ്ക്ക് ശേഷവും വൈറ്റ് ഹൗസിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷവും ലോകരാജ്യങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയിൽ നിന്ന് വീണ്ടും അകലുകയാണ് എന്നതാണ് ഏറ്റവും പുതുതായി ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ നമ്മളെ സൂചിപ്പിക്കുന്നത്.